ഞാൻ കാണുന്ന ഒരു കമന്റ്, ജാതിപ്പേരുള്ളവന്മാരുടെ യോഗമാണല്ലേ എന്ന്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കർ, രമേശ് പിഷാരടി, അഭിലാഷ് പിള്ള. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് നമ്മുടെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ ഒരുത്തരും ധൈര്യമില്ല, പക്ഷേ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടാണ്. അപ്പം ഞാനപ്പം തന്നെ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഇനി ഇത് ആരും കണ്ട് വള്ളി പിടിക്കണ്ടെന്ന് കേട്ട്. അതിൻ്റെ പുറകെ പുറകെ ഒരു അഞ്ചാറ് പേര് ഇതേപോലെ തന്നെ ഇട്ടപ്പം എനിക്ക് മനസ്സിലായി ഇത് പണി വളരെ. കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കി ഇട്ടു.
അനോണിമിറ്റി ഗ്യാരണ്ടി ചെയ്യുന്ന എന്ന് പറഞ്ഞല്ലോ, അത് സാമൂഹ്യ മാധ്യമത്തെക്കാൾ കൂടുതൽ ഗ്യാരണ്ടി ചെയ്യുന്ന സ്ഥലമാണ് വോട്ട് ചെയ്യുന്ന സ്ഥലം. ചതുരത്തിൽ നിന്ന് ഒതുക്കത്തിൽ കുത്തിയാൽ മതി, ആരും കാണൂല നമ്മൾ വോട്ട് ചെയ്യുന്നത് ആർക്കാ ചെയ്തതെന്ന്. അതുകൊണ്ട് ഇലക്ഷന് സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ മതഭൂരിപക്ഷം നോക്കിയിട്ട് സ്ഥാനാർത്ഥികളെ എല്ലാ പാർട്ടിക്കാരും ഇടും. മുസ്ലിം ഭൂരിപക്ഷം ഉള്ളിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥി, ഈഴവ ഭൂരിപക്ഷം ഉള്ളിടത്ത് ഈഴവ സ്ഥാനാർത്ഥി. കാരണം അനോണിമിറ്റി കിട്ടിയാൽ അപ്പം ഈ സാധനം പതുക്കെ ഒരു സൈഡിൽ കൂടെ എല്ലാവരും ഒതുക്കത്തി നമ്മുടെ കൂട്ടത്തിലുള്ളവന് കുത്തിയേക്കാം എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നുണ്ട്. ആ ഗ്യാരണ്ടി ഉള്ള സ്ഥലത്ത് ഈ പണി നടക്കും. ഒരു രാജാവ് പോലും ഐസ്ക്രീം തിന്ന് മരിച്ചിട്ടില്ല. കാരണം കറണ്ടില്ല, ഫ്രിഡ്ജില്ല. ഒരു രാജാവ് പോലും ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ യാത്ര ചെയ്തിട്ടില്ല, വണ്ടിയില്ല. കുതിരപ്പുറത്താണ് ഇവരൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. ഊട്ടി പോയിട്ട് പത്ത് രൂപ കൊടുത്ത് ഒരു റൗണ്ട് അടിച്ചിട്ട് മൂന്ന് ദിവസം നടുവേദനയായിരുന്നു എനിക്ക്. അപ്പൊ ഇവര് കുതിരപ്പുറത്തൊക്കെ വരികയാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇവിടം വരെയൊക്കെ.
അതായത് നമ്മളിപ്പോൾ കാണുന്ന സമൂഹത്തിൽ വർഗീയതയാണ് കൂടുതൽ. എന്ത് വന്നാലും വർഗീയത വർഗീയത കൂടുതലായിട്ട് കാണുന്നത്.
സമൂഹത്തിൽ ആ
അപ്പോൾ ഇപ്പം നമ്മൾ പണ്ട് പറയാറുണ്ട്, നമ്മൾ വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളിലാണ് വർഗീയത കൂട കൂടാറെന്നുള്ളത്. പക്ഷേ ഈ ഒരു കാലത്ത് വിദ്യാസമ്പന്നന്മാർ പോലും വർഗീയതയുടെ ഇതിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെ മൂന്നാളെ വെച്ചിട്ട് ഒരു അഭിപ്രായം ചോദിക്കുന്നതാണ്, നമ്മൾ ഈ വർഗീയത തടയാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അത് കുറക്കാനുള്ള സംഭവം എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ?
അത് ഞാൻ പറയാം. ഈ വർഗീയത പൊതുവെ മതവുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു വാക്കാണ്. പക്ഷെ ശരിക്കും വർഗീയത എന്നുള്ള വാക്കിന് മതവുമായിട്ട് മാത്രമല്ല ബന്ധം. ഏതെങ്കിലും ഒരു വർഗം, അത് ഏത് തരത്തിലായാലും ആ വർഗം ഞങ്ങളാണ് ഏറ്റവും നല്ലതെന്നും ഞങ്ങളാണ് സൂപ്പറെന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതെന്നൊക്കെ വിചാരിക്കുന്ന ആ പ്രോസസ്സിൻ്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ശത്രുതയും ശരിക്കും വർഗീയതയാണ്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും തമ്മിലുള്ള പ്രശ്നം വെച്ചാൽ ആശയപരമായി ഞാൻ വേറെ ആശയത്തിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ വേറെ ആശയത്തിൽ വിശ്വസിക്കുന്നു, നമ്മൾ തമ്മിൽ ആശയപരമായി പറയും എൻ്റെ വർഗത്തിനെ ഞാൻ സ്നേഹിക്കുന്നു, നിങ്ങളുടെ വർഗത്തെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ള പറയുന്നതാണ്. അപ്പം വിദ്യാഭ്യാസത്തിന് ഇതുമായി ഡയറക്റ്റ്ലി ഒരു ബന്ധവുമില്ല. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് വയറ്റിൽ കിടക്കുമ്പോൾ തുടങ്ങിയതാണ് മതം എന്ന് പറയുന്നത്. അതെന്നെ അങ്ങനെ സ്വാധീനിച്ചിട്ടാണ് വന്നത്. പിന്നെ അഞ്ച് വയസ്സായപ്പോഴാണ് ഞാൻ സ്കൂളിൽ ചേർന്നത്, പതിനെട്ട് വയസ്സായപ്പോഴാണ് രാഷ്ട്രീയത്തിൽ എനിക്ക് അനുഭവം വരുന്നത്. അപ്പോൾ ഇതിനെ ചില നാസ്തികരൊക്കെ പറയുന്ന പോലെ നമുക്ക് വേണേൽ നേർപ്പിച്ച് ഉപയോഗിക്കാം, വേണ്ട സ്ഥലങ്ങളിൽ മാത്രം എടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ എല്ലായിടത്തും വർഗീയതയാണെന്ന് പറയുന്നത് നമുക്ക് തോന്നുന്നതാണ്. ആ ലെവലിൽ എല്ലായിടത്തും ഇല്ല. നമ്മുടെ വിവാഹം കഴിക്കുമ്പം, പിള്ളേരുടെ ചടങ്ങ് നടത്തുമ്പം, മരണാനന്തര ചടങ്ങുകൾ നടത്തുമ്പം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മാറ്റി നിർത്തിയാൽ ഈ ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ എല്ലാ ജാതിക്കാരും മതത്തിൻ്റെ ആൾക്കാരും ഇരിപ്പുണ്ടാവും. നമ്മൾ സിനിമയ്ക്ക് പോകുമ്പോൾ ഇരിപ്പുണ്ടാവും, ബസ്സിലുണ്ട്, ട്രെയിനിലുണ്ട്, റോട്ടിലുണ്ട്, എല്ലായിടത്തും ആൾക്കാർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ശതമാനം ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അവരുടെ പേരിൽ ബാക്കി തൊണ്ണൂറ്റേഴ് ശതമാനം ആൾക്കാരും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് കുറച്ച് കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആ വിചാരത്തിൽ നിങ്ങളെ പിടിക്കൂല. സീബ്ര എഫക്റ്റ് എന്ന് പറയുന്നൊരു എഫക്റ്റ് ഉണ്ട്. നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് പൊതുവെ എല്ലാവരും ഇപ്പോൾ ഒരുപോലത്തെയൊക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഓറഞ്ച് ഷർട്ട്, ഇവിടെ ഒരു പൂവുള്ളതും ഇങ്ങനൊരു തൊപ്പിയും വെച്ചുകൊണ്ട് വരാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ വന്നാൽ നിങ്ങൾ പെട്ടെന്ന് പിടിക്കപ്പെടും. ഒരു കല്യാണ വീട്ടിൽ ലളിതമായൊരു ഉദാഹരണം, നമ്മൾ ഐസ്ക്രീം എടുക്കുക, ബൊഫയാണ്, ഒരു തവണ എടുത്തു, രണ്ട് തവണ എടുത്തു, ആരും കാണുകയില്ല. പക്ഷെ ഒരു ഓറഞ്ച് തൊപ്പി ഇട്ടുകൊണ്ട് പോയാൽ നീ രണ്ടാമത് പോകുമ്പോൾ വിളമ്പുന്നവന് മനസ്സിലാവും ഇവനൊന്ന് വന്നതാണ്, ഇവനൊന്ന് വന്നതാണെന്ന് തിരിച്ചറിയും. അപ്പോൾ പരമാവധി നമ്മൾ സുരക്ഷിതരാവാൻ നമ്മൾ ആൾക്കാരുടെ ഇടയിൽ കുടുങ്ങാനായിട്ട് ശ്രദ്ധിക്കും. പെട്ടെന്ന് നമ്മൾ പിടിക്കപ്പെടരുത് എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് തിയേറ്ററിൽ ലൈറ്റ് ഓഫ് ആവുമ്പോൾ കൂവുന്നത്, കറണ്ട് പോകുമ്പം പെട്ടെന്ന് പിടിക്കുകയല്ല, ലൈറ്റ് ഓൺ ആവുമ്പോൾ എല്ലാവരും മിണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണുന്ന വർഗീയത അത്തരത്തിലുള്ളൊരു വർഗീയത. ഈ സോഷ്യൽ മീഡിയയിൽ തലയില്ലാത്ത, ആളില്ലാത്ത, പുറത്തില്ലാത്ത ആളുകൾ വന്നങ്ങ് പറഞ്ഞ് കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ട് തള്ളി നിരക്കുകയാണ്. അത്രയും പുറത്തില്ല, നമ്മൾ ടെൻഷൻ അടിക്കുന്ന അത്ര ഇല്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഒന്നിച്ച് ഇവിടെ ഇരിക്കുന്നത്. അത്ര ഇല്ല. ഇത് എല്ലായിടത്തും വന്ന് വർഗീയത നിറഞ്ഞിരിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. ഉണ്ട് എല്ലാവർക്കും. അത് അവനവൻ്റെ ആവശ്യത്തിന് ആൾക്കാരെടുത്ത് ഉപയോഗിക്കും. ഒരു ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ കുടുംബത്തിൽ ചടങ്ങടക്കം ഉപയോഗിക്കും. അല്ലാത്തടത്തൊക്കെ ഇതൊക്കെ നോക്കി ആര് ജീവിക്കുന്നുണ്ടോ? കല്യാണം കഴിക്കുമ്പോൾ നോക്കുമായിരിക്കും എല്ലാത്തതും. അല്ലാതെ അത്രയ്ക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എല്ലായിടത്തും കൂടിയിരിക്കുന്നു. ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇത് ലൈറ്ററായിട്ട് ഉപയോഗിച്ച് ശീലിപ്പിക്കുക, പ്രകോപിപ്പിക്കാതിരിക്കുക. ഇതുള്ളവനെ വെറുതെ അതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞ് പ്രകോപിപ്പിക്കേണ്ട, അവനത് വിശ്വസിച്ചുകൊണ്ട് പോട്ടെ, എന്തേലും ആട്ടെ എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ പറയും, നിങ്ങളല്ലേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതിൽ ഏറ്റവും കൂടുതൽ
ഇല്ല രമേശ് ചേട്ടാ, ഇല്ല ഇതിൽ
വർഗീയത പറഞ്ഞു, ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്ന
ഏറ്റവും ഏറ്റവും എന്നല്ല എന്നുള്ള അഡ്രസ്സ് കിട്ടുന്ന ആളെന്നാ ഞാൻ പറഞ്ഞത്.
ഇല്ല ശ്രീധരേട്ടാ, ഇതിൽ ഒരു കാര്യം ഞാൻ പറയാം. ഈ സോഷ്യൽ മീഡിയ ആണിത് പറയുന്നത് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പറയാം. ഈ പ്രോഗ്രാം ഈ പ്രോഗ്രാമിന്റെ ഈ പോസ്റ്റർ ഇതിന്റെ സംഘാടകർ അയച്ചു തന്നിരിക്കുന്നത്. അതിലെ അവസാന സെക്ഷൻ ഞാൻ, രമേശ് ചേട്ടന്, ശ്രീധരേട്ടൻ, ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേര് വെച്ചുള്ള ഒരു പോസ്റ്റർ ഇൻസ്റ്റയിലിട്ട് എനിക്ക് കുറേ നല്ല ലവ് ചിഹ്നമോ കമൻസോ ഒക്കെ വന്ന കൂട്ടത്തിൽ ഞാൻ കാണുന്നൊരു കമൻറ്റ്, ജാതിപ്പേരുള്ളവന്മാരുടെ യോഗമാണല്ലേ എന്ന്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കർ, രമേശ് പിഷാരടി, അഭിലാഷ് പിള്ള. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് നമ്മുടെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ ഒരുത്തരം ധൈര്യമില്ല, പക്ഷേ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടാണ്. അപ്പം ഞാനപ്പം തന്നെ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഇനി ഇതാരും കണ്ട് വള്ളി പിടിക്കണ്ടെന്ന് കേട്ട്. അതിൻ്റെ പുറകെ പുറകെ ഒരു അഞ്ചാറ് പേര് ഇതേപോലെ തന്നെ ഇട്ടപ്പം എനിക്ക് മനസ്സിലായി ഇത് പണി വളരെ. കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കി ഇട്ടു. ഇത് ഇത് സൊസൈറ്റിയിൽ നേരിട്ട് നടക്കുന്ന കാര്യമല്ല, എവിടെയോ ഒരു ഇരുട്ട് മുറിയിലിരുന്ന് മാത്രം കാണിക്കാൻ ധൈര്യമാണ്, നേരിട്ടിത് പറയില്ല. ചേട്ടൻ ചോദിച്ചാൽ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാം. ഇതിനെതിരെ എനിക്കോ രമ- ഇപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ വർഗീയത പറയാതിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ പറയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ട് മറ്റുള്ളവരെ നന്നാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മാറ്റാനോ പറ്റില്ല. എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ വർഗീയത പറയില്ല, that's all.
അല്ല, ഞാനതിനെ കാണുന്നത് ആ, വർഗീയത എന്ന് പറയുമ്പോൾ ഇപ്പം മതപരമായിട്ടുള്ള വർഗീയതയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ എൻ്റെ മതം പെർഫെക്റ്റാണ്, അതിന് യാതൊരു വിധത്തിലുള്ള കുറ്റവും കുറവുകളുമില്ല, അത് റിഫൈൻമെൻറ്റിന് ആവശ്യമില്ലാത്ത ഒരു ധർമ്മമാണ് എന്ന ചിന്ത എനിക്കുണ്ടായിരിക്കുകയും അന്യൻ്റെ മതം എന്ന് പറയുന്നത് ആ, വളരെ പഴഞ്ചനാണ്, അതിന് കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അതിന് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന രീതിയിലത്തേക്കുള്ള ചിന്തയുമുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം മതമേതാണോ അതിനെ സംരക്ഷിക്കാനും അന്യൻ്റെ മതത്തിനെ കുറ്റപ്പെടുത്താനും ശ്രമിക്കുന്നതാണ് മതപരമായിട്ട് നമ്മൾ കാണുന്ന വർഗീയത. ഈ രണ്ടുപേരും പറഞ്ഞ അഭിപ്രായത്തിനോട് എനിക്ക് പൂർണ്ണമായും യോജിപ്പാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിലൊക്കെ തന്നെ ഈ വർഗീയതയ്ക്ക് യാതൊരു വിധത്തിലുള്ള സ്ഥാനവുമില്ല. ഒരുപക്ഷെ ഒരു പൊളിറ്റിക്കൽ കോൺസെപ്റ്റ് ഉണ്ടാകുന്ന സമയത്ത്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഷയം വരുന്ന സമയത്ത്, അതിൽ രണ്ട് മതങ്ങളുടെയോ രണ്ടിലധികം മതങ്ങളുടെയോ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും ഒരു അഭിപ്രായ പ്രകടനത്തിൻ്റെ ഭാഗമായി നേരത്തെ പറഞ്ഞതുപോലെ മുഖമില്ലാതെ പ്രതികരിക്കുന്ന, അതിനുള്ള സ്വാതന്ത്ര്യമുള്ള, അനോണിമിറ്റി ഗ്യാരണ്ടി ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ആൾക്കാരിത് പറയുന്നത്. ദിവസേന മലയാളത്തിലുള്ള അക്ഷരമാലയിലെ എല്ലാ അക്ഷരവും കേട്ട് ചീത്തവിളി കേൾക്കുന്നയാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും വീട്ടുകാരും ഉൾപ്പെടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ട് കേട്ട് നമ്മളതിൽ ഇൻസുലേറ്റഡ് ആണ്, നമ്മളെ അത് ബാധിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം, ഈ വിളിക്കുന്ന ഒരാൾ പോലും നേരിട്ട് കണ്ട് നമ്മളെ ഇത് വിളിക്കാനായിട്ട് ധൈര്യപ്പെടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സോഷ്യൽ മീഡിയ അനോണിമിറ്റിയുടെ പുറത്ത് ഇവർക്ക് കൊടുക്കുന്ന ഒരു അമിത സ്വാതന്ത്ര്യമാണ്. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഒരു സൈക്കോ ഉണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ അതിനെ അൺലീഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാരിത് ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലെ ഒരു ചടങ്ങിൽ, ഒരു കല്യാണത്തിൽ, ഒരു മരണം, ഈ ചടങ്ങുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, പ്രളയം പോലെയുള്ള കോവിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മളാരും തന്നെ നീ എൻ്റെ മതവിഭാഗമാണോ എങ്കിൽ നിന്നെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ ആൾക്കാരല്ല. അപ്പോൾ ഒരു ആപത്തുണ്ടാകുമ്പോൾ, ഇടപെടേണ്ടുന്ന സമയമുണ്ടാകുമ്പോൾ പൂർണ്ണമായിട്ടും ഈ ജാതിക്കും മതത്തിനും വർഗത്തിനും ലിംഗത്തിനുമൊക്കെ അപ്പുറം ചിന്തിക്കുന്ന നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള ചില സൗകര്യമുള്ള ചില പ്ലാറ്റ്ഫോമുകളിൽ, ചില ഏഹ്, ഒളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. ചെയ്യേണ്ടുന്ന യഥാർത്ഥ കാര്യം എന്ന് വെച്ചാൽ മതത്തിനെ പറയരുത്, അങ്ങനെയാണോ? അല്ല, എല്ലാം വിമർശന വിധേയമാകണം. അവിടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഞാൻ മറ്റൊരു മതത്തിലുള്ള ഒരു കാര്യത്തിനെ വിമർശിക്കുന്നുണ്ട് എങ്കിൽ അത് ഫാക്ട് ബേസ്ഡ് ആയിരിക്കണം. അങ്ങനെ ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. ഞാനൊരു മതവിശ്വാസിയാണ് എങ്കിൽ എൻ്റെ മതവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടാകുന്നുവെങ്കിൽ അത് ഫാക്ട് ബേസ്ഡ് ആണെങ്കിൽ അക്നോളജ് ചെയ്യാനുള്ള ഒരു വില്ലിങ്നെസ് ഞാനും കാണിക്കണം. അതില്ലാതെ എൻ്റേത് മാത്രമാണ് സുപ്രീം, മറ്റുള്ളതെല്ലാം ഇൻഫീരിയർ ആണ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നിങ്ങളൊരു തികഞ്ഞ വർഗീയവാദിയാണ്.
ഒരു ആഡ് ഓൺ കൂടെ, ഒരു വാക്ക് അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്, അനോണിമിറ്റി ഗ്യാരണ്ടി ചെയ്യുന്ന എന്ന് പറഞ്ഞല്ലോ. അത് സാമൂഹ്യ മാധ്യമത്തെക്കാൾ കൂടുതൽ ഗ്യാരണ്ടി ചെയ്യുന്ന സ്ഥലമാണ് വോട്ട് ചെയ്യുന്ന സ്ഥലം.
ചതുരത്തിൽ നിന്ന് ഒതുക്കത്തിൽ കുത്തിയാൽ മതി, ആരും കാണൂല നമ്മൾ വോട്ട് ചെയ്യുന്നത് ആർക്കാ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഇലക്ഷന് സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ മതഭൂരിപക്ഷം നോക്കിയിട്ട് സ്ഥാനാർത്ഥികളെ എല്ലാ പാർട്ടിക്കാരും ഇടും. മുസ്ലിം ഭൂരിപക്ഷം ഉള്ളിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥി, ഈഴവ ഭൂരിപക്ഷം ഉള്ളിടത്ത് ഈഴവ സ്ഥാനാർത്ഥി. കാരണം അനോണിമിറ്റി കിട്ടിയാൽ അപ്പം ഈ സാധനം പതുക്കെ ഒരു സൈഡിൽ കൂടെ എല്ലാവരും ഒതുക്കത്തി നമ്മുടെ കൂട്ടത്തിലുള്ളവന് കുത്തിയേക്കാം എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നുണ്ട്. ആ ഗ്യാരണ്ടി ഉള്ള സ്ഥലത്ത് ഈ പണി നടക്കും. അതല്ലാതെ പകൽ വെളിച്ചത്തിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതിന് വലിയ ഈടില്ല, വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ലാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിൻ്റെ കൺക്ലൂഷൻ, വർഗീയതയ്ക്ക് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് എളുപ്പമല്ല. ഇതിനൊരു ഒരു അയ്യായിരം വർഷത്തെ പ്രശ്നമുണ്ട്. നമ്മുടെ തലച്ചോറുകൾ അങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. ഇത് ബോധപൂർവം ഒന്നും ചെയ്യുന്നതല്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബോധം കൊണ്ട് ചെയ്യുന്നതല്ല. നമ്മുടെ തലച്ചോറിൻ്റെ കപ്പാസിറ്റിയും തലച്ചോറുണ്ടാക്കിയ രീതിയും അത് ഈ വർഗീയത, എല്ലാ നാട്ടിലും വർഗീയതയുണ്ട്. ഒരേ ജാതിയല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരേ മതമല്ല. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അത് ചിലയിടത്ത് നിറമായിരിക്കും, തൊഴിലായിരിക്കും, സാമ്പത്തികമായിരിക്കും. ഒരു ഗോത്രചിന്ത നമ്മുടെ മനസ്സിലെല്ലാം പണ്ടേ ഉണ്ട്. ഈ ഇപ്പോൾ ഭയങ്കര വർഗീയതയാണ് എന്ന് പറയുമ്പോൾ പണ്ടെപ്പോഴും ഇല്ലാത്തൊരു കാലമുള്ള പോലെയാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയല്ല. ഒരു കാലത്തും മനുഷ്യൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. പണ്ട് നല്ലതായിരുന്നു എന്നുള്ളതൊരു ഫാൾസ് സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ ആരും ജീവിച്ചിട്ടില്ല. ഇപ്പം ഇരുപതുകളല്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒന്നാം ലോക മഹായുദ്ധമാണ്. ഏ ഇതിനേക്കാൾ കഷ്ടമായിരുന്നു. ഭക്ഷണമില്ല. ഇരുപത് കേരളത്തിൽ കറണ്ട് വന്നിട്ടില്ല ഒരു വീട്ടിലും. പോരാത്തതിന് ഒന്നാം ലോക മഹായുദ്ധം, പീരങ്കി, ആൾക്കാർ, യുദ്ധം, തമ്മിത്തല്ല. അതിൻ്റെ ബാക്കിലോട്ട് നിങ്ങൾ നോക്കിക്കോ, യുദ്ധങ്ങളും കൊലപാതകങ്ങളും ഇങ്ങനെ. സത്യത്തിൽ ഇപ്പോൾ വലിയ അപകടം ഇല്ല. താരതമ്യേന വലിയ കുഴപ്പമില്ലാത്തൊരു സാമൂഹ്യ സ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു രാജാവ് പോലും ഐസ്ക്രീം തിന്ന് മരിച്ചിട്ടില്ല. കാരണം കറണ്ടില്ല, ഫ്രിഡ്ജില്ല. ഒരു രാജാവ് പോലും ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ യാത്ര ചെയ്തിട്ടില്ല, വണ്ടിയില്ല. കുതിരപ്പുറത്താണ് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഊട്ടി പോയിട്ട് പത്ത് രൂപ കൊടുത്ത് ഒരു റൗണ്ട് അടിച്ചിട്ട് മൂന്ന് ദിവസം നടുവേദനയായിരുന്നു എനിക്ക്. അപ്പോൾ ഇവർ കുതിരപ്പുറത്തൊക്കെ വരികയാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇവിടം വരെയൊക്കെ. ഏ അപ്പം നമ്മൾ ജീവിക്കുന്നൊരു കാലഘട്ടം വളരെ മോശമാണെന്നും ഇത് ഇതൊരു ഒന്ന് നമ്മൾ വളരെ വർഗീയതയെ പെട്ട് കിടക്കുകയാണെന്നും നാട് അങ്ങനെ അങ്ങനെയൊന്നും നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. അത്യാവശ്യം നല്ല സെറ്റപ്പിൽ നല്ല എ സി ഹാളിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു ചുറ്റുപാടുകളിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അവനവനെ പരിഷ്കരിക്കുക, നവീകരിക്കുക, ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ നമ്മൾ മാറുമ്പം ലോകം പതിയെ മാറും. അത് നമ്മൾ കാണാനുണ്ടായിക്കൊള്ളണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്വാതന്ത്ര്യ സമരം തുടങ്ങി. അന്നും ഇത് ഇത് സ്വാതന്ത്ര്യം കിട്ടുന്ന കണ്ടിട്ട് മരിക്കാൻ ഒരുപാട് പേർക്ക് പറ്റിയില്ല. ആ സമയത്തുള്ള എല്ലാവരും ഇതൊരിക്കലും കിട്ടാത്ത സാധനമെന്ന് ഓർത്താ മരിച്ചു പോയത്. നാൽപ്പത്തേഴായപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഇത് മാറുമായിരിക്കും, നമുക്ക് ശ്രമിക്കാം.
ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ച് വർഷമായിട്ട് കേട്ടുവരുന്നൊരു സംഭവമാണ് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന വാക്കുകളൊക്കെ.
അപ്പോ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അത് സിനിമയുടെ ആസ്വാദനത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്, ഈ എല്ലാത്തിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്നത്? ശരിക്കും ഇപ്പോഴത്തെ സിനിമകൾ അത് എടുക്കുന്നത് ഓക്കെ, പക്ഷെ നമ്മൾ പഴയ സിനിമകളുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് തപ്പി ഇപ്പോൾ പോയിട്ട് പഴയ സിനിമകൾ മോശമാണെന്ന് പറയുന്ന ഒരു പ്രവണത ഇപ്പോൾ വരാറുണ്ട്, അന്ന് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്നത്തെ ഒരു സോഷ്യൽ കോണ്ടെക്സ്റ്റ് നമ്മൾ കണക്കിലെടുക്കേണ്ടതല്ലേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ? Thank you.
നമ്മൾ പുതിയത് കാണിക്കുക, പുതിയതാണ് നമ്മളെന്ന് കാണിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി പഴയതിനെ കുറ്റം പറയുന്നതാണ്. ഞാൻ പുതിയതായാൽ മാത്രം പോരല്ലോ, നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടേ? അതിനെനിക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി പഴയതിനെ അങ്ങ് കുറ്റം പറയുക എന്നുള്ളതാണ്. ഞാൻ പുതുതായിട്ടൊന്നും മുന്നിലേക്ക് വെക്കുന്നില്ലെങ്കിലും പുതിയ ഒരാശയവും എനിക്ക് പറയാനില്ലെങ്കിലും പഴയതിനെ നിരന്തരമായി കുറ്റം പറയുക വഴി ഞാനൊരു പുതിയ ആളാണ് എന്ന് മറ്റുള്ളവനെ തോന്നിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് മുപ്പത് വർഷം മുമ്പ് ഇറങ്ങിയ പടത്തിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എടുത്ത് ഇപ്പം തപ്പുന്നത്. അല്ലെങ്കിൽ ഇവന് സമയമുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ സമയമുള്ളവന് വേറെ ഒരു പരിപാടിയില്ല. മുപ്പത് കൊല്ലം മുമ്പുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയിട്ട് എന്ത് ചെയ്യാൻ? അതിൻ്റെ ഡയറക്ടർ മരിച്ചു, കണ്ടതിനകത്ത് കുറേ പേര് മരിച്ചു, ബാക്കിയുള്ളവരും പോയി. ഏ ഇത് നോക്കിയിട്ടൊരു കാര്യമില്ല. അതുപോലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ആൾക്കാർ ആവശ്യമുള്ളിടത്ത് എടുക്കുള്ളൂ. ഇപ്പം Ramakrishnan, R L V Ramakrishnan Satyabhama teacher പറഞ്ഞ വിഷയം വന്നു. സത്യഭാമ ടീച്ചർ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഉടനെ ഒരു ഒരു മുപ്പത്തയ്യായിരം പേര് പുള്ളിക്കാരത്തിനെ അങ്ങ് ചീത്ത വിളിച്ചു. അപ്പം സ്ത്രീപക്ഷമൊക്കെ പോയ വഴി കണ്ടില്ല. സ്ത്രീപക്ഷ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എടുത്ത് മടക്കി അലമാരിയിലോട്ട് വെച്ചിട്ടാണ് മറ്റേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ആളുകൾ വളരെ ഉപാധികളോടുകൂടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. നൂറ് ശതമാനം ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി പുള്ളി പറയും.
ഇല്ല, പഴയ സിനിമകളെടുത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ഒരു ട്രെൻഡ് ഇപ്പം ഇപ്പോഴത്തെ ഈ പിള്ളേർക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ ചോദ്യം ചോദിച്ച ആളോട് ചോദിക്കുന്നത്, താങ്കൾ പഴയ സിനിമകൾ കണ്ടിട്ടില്ലേ?
അതെ.
അതിൽ ഏതെങ്കിലും ഒരു സിനിമയിലെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇപ്പം അറ്റ് പ്രസന്റ് ഈ സൊസൈറ്റിയിൽ പറഞ്ഞത് മോശമാണെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, എനിക്ക് ഞാനൊരിക്കലും ഈ ഈ ചെയ്യുന്നതിനോട് യോജിക്കുന്ന ഒരാളല്ല. കാരണം അന്നത്തെ ഇപ്പോ എന്താണ് ആളുകൾ പറയുന്നത്, നരസിംഹം സിനിമയില് വെള്ളമടിച്ച് എനിക്ക് തൊഴിക്കാനൊരു പെണ്ണിനെ വേണമെന്നൊക്കെ മോഹൻലാൽ പറയുന്നുണ്ട്. പക്ഷെ അത്തരം ഒരു ക്യാരക്ടർ അന്നുണ്ടായിരുന്നു, അയാളെ പറയുമ്പോ അങ്ങനെ പറയുള്ളൂ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ സംസാരിക്കുന്നത്.
ആറു വർഷം ജയിലിൽ കിടന്ന് ക്രിമിനൽസിന്റെ കൂടെ കിടന്നിട്ട് തിരിച്ചു വന്ന് ആ, മറ്റേ പവിത്രനെ എടുത്ത് ചവിട്ടിക്കൂട്ടി അകത്തിട്ട ഒരാള് അതിന് വേറൊന്നും പറയില്ല.
അതെ, അതാണ്.
പുള്ളിയുടെ പേഴ്സ്പെക്റ്റീവിൽ അതല്ലേ പറയേണ്ടത്.
അതെ, ഇത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ പലരും ഇത് മോശമാണെന്നുള്ള രീതിയിൽ പലരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അതിന്റെ
എടാ, അവനോ അവനോ സമയം കളഞ്ഞ് അതാ നോക്കിയിട്ട് നമ്മളിനി അത് ചോദിച്ച് വീണ്ടും സമയം കളയേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കുന്നേ. നോക്കി അവനോ സമയം കളഞ്ഞ്. പിന്നെ നിനക്ക് മൈക്ക് വേണ്ട കേട്ടോ, നീ ഒരു പതിനായിരം വാട്ട്സ് തൊണ്ടേ കൊണ്ട് നടക്കുന്ന ആളാ. ഞാൻ ആദ്യം നീ മൈക്ക് പറഞ്ഞതിനേക്കാളും ക്ലിയർ ആയിട്ട് കേട്ടു നീ അത് കഴിഞ്ഞ് പറഞ്ഞ കാര്യങ്ങൾ. അത് കലക്കി. ഏ
ആ, നമ്മളെ മൈക്ക്.
ആവുമ്പോ കുറച്ച് ഒതുക്കത്തിൽ സംസാരിക്കുമല്ലോ, അതുകൊണ്ട്.
ആ, ഇത് ഗംഭീരമായിട്ടുണ്ട്.
എൻ്റെ ആ കാര്യത്തിലെ വ്യൂ, കാലഘട്ടവുമായി ഏതൊരു കലാരൂപത്തിനും കാര്യമായ ബന്ധമുണ്ട്. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ പുതുതായിട്ടൊരു കലാരൂപം അവിടെ ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കുന്നതിനൊരു സാഹചര്യമുണ്ട്. നേരെ മറിച്ച് ഇന്നൊരു കുഞ്ചൻ നമ്പ്യാർ ഉണ്ടായിരുന്നുവെങ്കിൽ അതേപോലെയുള്ളൊരു കലാരൂപമല്ല ഉണ്ടാക്കുക. കാരണം ആ രീതിയിലുള്ള ഒരു കലാരൂപത്തിനെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അതിന് കിട്ടാവുന്ന ഓഡിയൻസ്, അവിടെ പറയുന്ന ആൾക്കാരുടെ ശബ്ദം എത്രത്തോളം ചെയ്യാം, ശബ്ദത്തിനെ ആംപ്ലിഫൈ ചെയ്യാനുള്ള അപര്യാപ്തത, ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണത് വരുന്നത്. ടെക്നോളജിക്കലി എയ്ഡഡ് ആയിട്ടുള്ള അസിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ളതിന് മറ്റ് രൂപങ്ങളുണ്ട്. അപ്പോൾ ഇന്നൊരു കുഞ്ചൻ നമ്പ്യാർ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം അന്ന് ഫേസ് ചെയ്തിരുന്ന അവസ്ഥ അതിനൊരു മറുപടിയായിട്ട് അദ്ദേഹം ഒരുപക്ഷെ സൃഷ്ടിക്കുക നമ്മൾ ഈ കാണുന്ന തുള്ളലൊന്നും ആയിരിക്കില്ല, മറ്റ് രീതിയിലുള്ള ഒരു കലാരൂപമായിരിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിനൊരു റെലവൻസ് ഉണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ പറയുന്ന സമയത്തും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നോം എന്താണ് എന്നതിനെ കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രം അതിൽ കൂടുതൽ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോകുന്നതാണ് നല്ലത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ശൈശവ വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പരക്കെ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്. മഹാത്മാഗാന്ധി ഉൾപ്പെടെ ശൈശവ വിവാഹം ചെയ്തിരിക്കുന്ന ആളാണ്. അന്നത്തെ നോം അതാണ്, അന്നത്തെ നാട്ടുനടപ്പ് അതാണ്, അതുകൊണ്ടത് അങ്ങനെയായി. അതിൻ്റെ പേരിൽ ഇന്ന് മഹാത്മാഗാന്ധിയെ കുറ്റം പറയുന്നത് കൊണ്ട് അദ്ദേഹം പൊളിറ്റിക്കലി കറക്റ്റ് അല്ല ചെയ്തിരിക്കുന്നത്, വളരെ ചെറിയ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് വർഷം മുമ്പുള്ള സിനിമയുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്നത് പോലെ തുല്യമാണ്. വേറൊരു ഉദാഹരണം കൂടി പറയാം. ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് വയസ്സ് എന്ന് പറയുന്നത് വിവാഹപ്രായമാവുകയും പുരുഷൻ ഇരുപത്തിയൊന്ന് വയസ്സ് എന്നുള്ളത് വിവാഹപ്രായമാവുകയും വരുന്നു. ഏതാനും മാസങ്ങൾക്ക് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ ഒരു പുതിയ പ്രപ്പോസൽ കൊണ്ടുവരുന്നു. ഇതിനെ നമ്മൾ യൂണിഫോം ആക്കും, പുരുഷനും സ്ത്രീക്കും ഇരുപത്തിയൊന്ന് വയസ്സ്. അപ്പോൾ അത് കിക്കിൻ ചെയ്യുന്ന സമയം മുതൽ പിന്നീട് ഒരു അൻപത് വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നീട് ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കി, ഇന്ന് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ പുരോഗമനം പറയുന്ന എല്ലാവരും പോയി പങ്കെടുക്കും. പതിന അമ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിയൊന്ന് വയസ്സെന്ന പ്രായത്തിലാണ് വിവാഹം എന്നത് ഒരു നോമായി മാറിയതിന് ശേഷം, എടാ ദേ അമ്പത് കൊല്ലം മുമ്പ് പിഷാരടിയും പണിക്കരും അഭിലാഷ് പിള്ളയും എല്ലാം കൂടെ പതിനെട്ട് വയസ്സുള്ള ഒരു കൊച്ചിൻ്റെ കല്യാണത്തിന് പങ്കെടുത്തു, യവന്മാരൊക്കെ എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്തവന്മാരാ എന്ന് ചോദിച്ചാൽ അതിൽ യാതൊരു വിധത്തിലുള്ള റെലവൻസും ഇല്ല. അപ്പോൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണെങ്കിലും എന്തുമാണെങ്കിലും സമൂഹത്തിൽ നിലനിന്നിരുന്ന നോം എന്താണോ അതുമായി അതിന് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. നല്ല ഒരു സെഷനായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ചോദ്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും ഒരു കാര്യം ആലോചിക്കുക, ഈ താരം എന്ന് നമ്മൾ വിളിക്കുന്നത് രണ്ട് തരത്തിലുള്ള ആൾക്കാരെയാണ്. രാഷ്ട്രീയത്തിൽ നമ്മൾ ആരെയും താരം എന്ന് വിളിക്കാറില്ല.
താരമെന്ന് നമ്മൾ വിളിക്കുന്നത് ഈ സിൽവർ സ്ക്രീനിൽ നമ്മളെ ഭ്രമിപ്പിക്കുന്ന, നമ്മളെ ആകർഷിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരെ, ചലച്ചിത്ര താരം, സിനിമാ താരം. അതേപോലെ ഇപ്പോൾ ഇന്നലെ നമ്മൾ വേൾഡ് കപ്പ് ജയിച്ചു. സ്പോർട്സ് മേഖലയിലുള്ള ആൾക്കാരെയും കായിക താരം എന്ന് നമ്മൾ വിളിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാലഘട്ടത്തിലാണെങ്കിലും സമൂഹത്തിനെ സ്വാധീനിക്കാനായിട്ടുള്ള ഇൻഹെറൻ്റ് ആയിട്ടുള്ള ഒരു എബിലിറ്റി അവരിങ്ങനെ ക്യാരി ഫോർവേഡ് ചെയ്യുന്നുണ്ട്. സ്വന്തം രാജ്യത്ത് നടന്നിരുന്ന സിവിൽ വാർ ഇല്ലാതെയാക്കാൻ വേണ്ടി ഐവറി കോസ്റ്റിൻ്റെ ഫുട്ബോളറായിരുന്ന പഴയ ചെൽസി പ്ലെയർ ഡിഡിയർ ഡ്രോഗ്ബ ശ്രമിച്ച് വിജയിച്ചിട്ടുണ്ട്. രാജ്യത്ത് വലിയ ആഭ്യന്തര കലാപം നടക്കുന്നു. ആ കലാപം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൗത്തും നോർത്തും വെസ്റ്റും ഈസ്റ്റും എല്ലാം തമ്മിൽ അടി, വലിയ കലാപം. ആ കലാപം നടക്കുന്ന സമയത്ത് ലോകകപ്പിലേക്ക്, രണ്ടായിരത്തി ആറിലേക്കുള്ള ലോകകപ്പിൽ ഐവറി കോസ്റ്റിന് അവസാന ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള മത്സരം കളിക്കുകയാണ്. എൻ്റെ ഓർമ്മ സുഡാനാണ് അവരുടെ എതിരാളി. ഒരു ഡ്രോ കിട്ടിയാൽ അവർ ക്വാളിഫൈഡ് ആണ്. അതേ സമയത്ത് തന്നെ എനിക്കൊന്ന് കാമറൂണും ഈജിപ്തും തമ്മിൽ ഒരു ലാസ്റ്റ് റൗണ്ട് മത്സരം കൂടി നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ കാമറൂൺ ജയിക്കാതിരുന്നാൽ ഒരു സമനില കിട്ടി ഐവറി കോസ്റ്റിന് ക്വാളിഫൈ ചെയ്യാം. അപ്പോൾ ആ സമയത്ത് ഐവറി കോസ്റ്റ് മാനേജ് ചെയ്തു അവരുടെ കാര്യം. പക്ഷേ കാമറൂണും ഈജിപ്തും തമ്മിലുള്ള മത്സരത്തിൽ ഈജിപ്റ്റ് മുന്നിൽ നിൽക്കുകയാണ്. കളിയുടെ അവസാന നിമിഷമായി, രണ്ടും ഒരേ സമയത്ത് നടത്തുന്ന മത്സരമാണ്, അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകാതിരിക്കാൻ. പക്ഷേ ഇഞ്ചുറി ടൈമും കാര്യങ്ങളും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് ചില മത്സരങ്ങൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അവസാനിക്കും. അപ്പോൾ ആ സമയത്ത് ഐവറി കോസ്റ്റിൻ്റെ മത്സരം അവസാനിക്കുന്നു, മറ്റേ മത്സരം തീരാൻ പോകുന്നതേ ഉള്ളൂ. ആ സമയത്ത് അവസാന മിനിറ്റിൽ ഈജിപ്തിനൊരു പെനാൽറ്റി കിട്ടുകയാണ്. ആ പെനാൽറ്റി അവർ സ്കോർ ചെയ്ത്, ക്ഷമിക്കണം, കാമറൂണിന് ആ പെനാൽറ്റി അവർ സ്കോർ ചെയ്ത് തുല്യതയിലേക്ക് പോയി കഴിഞ്ഞാൽ ഐവറി കോസ്റ്റിന് ക്വാളിഫിക്കേഷൻ ഇല്ല. അപ്പോൾ ഐവറി കോസ്റ്റിലുള്ള ആൾക്കാർ മുഴുവനും ടി വി സ്ക്രീനുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ നോക്കി നിൽക്കുന്ന സമയത്ത് എടുക്കുന്ന പെനാൽറ്റി കിക്ക്, കളിയുടെ അവസാന മിനിറ്റിൽ എടുക്കുന്ന പെനാൽറ്റി കിക്ക് പോസ്റ്റിലിടിച്ച് പുറത്തേക്ക് പോകുന്നു. ഇവിടെ സമനില മാനേജ് ചെയ്തിരിക്കുന്ന ഐവറി കോസ്റ്റ് ലോകകപ്പിന് ക്വാളിഫൈ ചെയ്തു. ആ നിമിഷത്തിൽ ഡിഡിയർ ഡ്രോഗ്ബ ചെയ്തത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് രാജ്യത്തിനോട് പറയുകയാണ്, നമ്മുടെ രാജ്യത്ത് ആൾക്കാരിങ്ങനെ ഈസ്റ്റും വെസ്റ്റും സൗത്തും നോർത്തും കണക്കെ സിവിൽ വാറിലാണ്. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിച്ചിരുന്നത്? നമ്മുടെ രാജ്യം അത് ഒന്നിച്ചു നിൽക്കണം, അത് ജയിക്കണം, അത് ക്വാളിഫൈ ചെയ്യണമെന്ന്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി ഐവറി കോസ്റ്റിലെ സിവിൽ വാർ ഇല്ലാതെയാവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്വാധീന ശക്തി ഒരു കായിക താരത്തിന്, അതേപോലെ തന്നെ ഒരു സിനിമാ താരത്തിനുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പല ചിന്തകളെയും ഏത് രീതിയിലാണ് സ്വാധീനിച്ചത്. ഇന്ന് ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾ ഇത്രയും പേരെത്തുകയും ഈ വൈകിയ വേളയിൽ നിങ്ങളിവിടെ നിൽക്കുകയും ചെയ്യുന്നതിന് ചാലകശക്തി കൂടിയായി മാറിയിരിക്കുന്നത് മോഹൻലാൽ എന്ന മഹാനടന്റെ ഒരു സന്ദേശമാണ് എന്നുള്ളതും നിങ്ങളിൽ പലർക്കും അറിയാം. അപ്പോൾ ഒരു താരത്തിൻ്റെ അഭ്യർത്ഥനയാണ്. തിങ്ക് കേരള എന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ പൊതുചിന്തകൾ വരുന്നുണ്ട്. ആ ചിന്തകളിൽ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്. അത് വിജയിപ്പിക്കാനായിട്ട് നിങ്ങൾ വരണം എന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന. ഈ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത്, ലോകത്ത് കായിക താരങ്ങൾക്കും സിനിമാ താരങ്ങൾക്കും മാത്രമുള്ളതാണ്. അങ്ങനെ പൊതുചിന്തകളുമായി, പൊതു സമീപനങ്ങളുമായി, നമ്മുടെ ലക്ഷ്യങ്ങളുമായി ചേർന്ന് നിന്ന് നമ്മുടെ തലമുറകളെ, വരും തലമുറകളെയൊക്കെ തന്നെ പ്രചോദിപ്പിക്കാനും നിരന്തരമായിട്ടുള്ള ഒരു സ്വാധീന ശക്തിയായി മാറാനും ശ്രീ രമേശ് പിഷാരടിക്കും ശ്രീ അഭിലാഷ് പിള്ളയ്ക്കും ഫിലിം ഫ്രട്ടേണിറ്റിക്കും സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യുന്നു. ജയ് ഹിന്ദ്.